നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ramayanakadhasaram 72-ാം ഭാഗം, ലക്ഷ്മണൻ്റെ പുറപ്പാട്. രാമവചനം കേട്ട് സൗമിത്രി സുഗ്രീവനെ കാണാൻ നടന്നു. ആ നടത്തം കണ്ടാൽ കിഷ്കിന്ധയോടുകൂടെ മർക്കടസഞ്ചയം ഉടൻ തന്നെ ദഹിച്ചു പോകുമെന്ന് തോന്നും. ലോകത്തിന്റെ ദുർഗതിക്ക് ശാന്തി വരുത്തുവാനായി രാമൻ ദുഃഖം സഹിച്ചിരുന്നു. സർവജഗന്മയ നാശിനിയായ ദിവ്യകഥയെ പ്രസിദ്ധമാക്കുന്നതിന് രാമനായി മർത്യരൂപത്തിൽ കോപവും താപവും രാഗവും കാമവുമെല്ലാം അതാതുചിത സമയത്ത് പരിഗ്രഹിച്ച് അത് വിഖ്യാതയാക്കുവാൻ കാമാദികളെ അവലംബിച്ച് വിജ്ഞാനശാലിയായ രാമൻ അജ്ഞന്മാരെ പോലെ വർത്തിക്കുന്നു. ലക്ഷ്മണൻ അഗ്രജന്റെ ആജ്ഞാപ്രകാരം കോപത്തോടെ കിഷ്കിന്ധ നഗരാന്തികം പ്രാപിച്ച് ഒരു ചെറു ഞാണൊലി ഇട്ടു. അതുകേട്ടു പേടിച്ച വാനരയൂഥം പേടിച്ചരണ്ടു കിലുകില ശബ്ദത്തോടെ പരവശതയോടുകൂടി കല്ലും ചില്ലയുമൊക്കെ കൈകളിലേന്തി കൊണ്ട് ഭയം കൊണ്ട് മൂത്രപൂരുഷ്യങ്ങൾ വിസർജിച്ച് അങ്ങുമിങ്ങും ഓടിച്ചാടിപ്പോയി. സൗമിത്രി വില്ലും കുഴിയെ കുലച്ചു നിന്നു. ലക്ഷ്മണനാഗതനായിരിക്കുന്നുവെന്നറിഞ്ഞ അംഗദൻ വേഗം ഓടിവന്നു മർക്കടങ്ങളെയൊക്കെ ആട്ടി അകറ്റി സൗമിത്രിക്ക് മുമ്പിൽ ചെന്നു മിത്രഭാവത്തോടെ നമസ്കരിച്ചു പറഞ്ഞു. അങ്ങ് എന്തിനാണ് പുറത്തു ഭാഗത്തു നിൽക്കുന്നത്? അന്തഃപുരത്തിലേക്ക് വരാം. ഇതു അങ്ങയുടെ ഭവനമല്ലയോ? വരൂ. ഇതുകേട്ട സൗമിത്രി സന്തുഷ്ടനായി അംഗദനെ പുണർന്നു. പിന്നെ പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിയ മിത്രത്തെ, രാമനെ നിങ്ങൾ വഞ്ചിച്ചു. അതിന്റെ അനർത്ഥം നിങ്ങൾക്ക് ലഭിക്കും. അഗ്രജനെ വധിച്ച അമ്പ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. സുഗ്രീവനും അതിനാൽ ഘാതകനാകും. ലക്ഷ്മണന്റെ കോപഭാവങ്ങൾ കണ്ട അംഗദൻ ചെന്ന് സുഗ്രീവനോട് പറഞ്ഞു, ലക്ഷ്മണൻ ഇതാ കോപത്തോടെ വന്നു പുറത്തു നിൽക്കുന്നു. ഇനി കവിഭാവം ത്യജിച്ചു ചെന്ന് ലക്ഷ്മണനെ വണങ്ങുക. ഇല്ലെങ്കിൽ ദോഷം സംഭവിക്കും. സുഗ്രീവൻ മാരുതിയെ വിളിച്ച് അംഗദനോട് കൂടിച്ചെന്ന് സൗമിത്രിയെ വന്ദിച്ചു കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. പിന്നെ താരയെ വിളിച്ചു പറഞ്ഞു, ലക്ഷ്മണന്റെ കോപത്തെ ശമിപ്പിച്ച് കൂട്ടി വരാൻ മധ്യകക്ഷിയെ ചെന്ന് നിൽക്കണം. ഉടനെ തന്നെ മാരുതിയും അംഗദനും കൂടി ലക്ഷ്മണനരികെ ചെന്ന് മാരുതി പറഞ്ഞു, ഈ പുറത്തുഭാഗത്തു നിന്ന് എന്തിനു സംസാരിക്കണം? വരൂ, നമുക്ക് അന്തഃപുരത്തിലേക്ക് പോയി സുഗ്രീവനെ കണ്ടു കാര്യങ്ങൾ ചർച്ച ചെയ്തു തീരുമാനിക്കാം. വരൂ എന്നു പറഞ്ഞ് കൈയും പിടിച്ച് നടന്നു മധ്യകക്ഷ്യത്തിൽ എത്തിയപ്പോഴേക്കും താരാമനോഹരിയായ സുന്ദരി ലക്ഷ്മണനെ വണങ്ങി പറഞ്ഞു, ഈ കപിജാതികൾക്ക് മർക്കടഭാവമായ ചാബല്യം കിട്ടും. തന്നെയുമല്ല, ഏറെ നാളായി ദുഃഖിച്ചു കഴിഞ്ഞ സുഗ്രീവൻ അങ്ങയുടെയും രാമന്റെയും കൃപയാൽ അല്പം സുഖത്തിനു പാത്രമായി. അങ്ങായി അത് നശിപ്പിക്കാൻ ഇനി അരുത്. ഇത് രാമകാര്യാർത്ഥം ഉണർന്നു പ്രവർത്തിക്കുന്ന വാനരന്മാരാണ് ഈ കാണുന്നത്. പത്തു ദിക്കിലും കപികുലപ്രമുഖർ വന്നു നിറഞ്ഞു നിൽക്കുന്നതു കാണാം. ഇവരെല്ലാം രാക്ഷസരെ ഒടുക്കാൻ ശക്തരാണ്. ലക്ഷ്മണൻ സുഗ്രീവനെ കണ്ടു അഗ്രജന്റെ വാക്കുകൾ കേൾപ്പിച്ചു.
അപ്പോൾ മാരുതി ചോദിച്ചു: സൗമിത്രിയേക്കാളും വാത്സല്യം പുരുഷോത്തമനു സുഗ്രീവനിലുണ്ട്. സുഗ്രീവൻ ഭക്തനാണെന്നുമറിയാം. പിന്നെ എന്തിനാണിങ്ങനെ തോന്നാൻ? രാമകാര്യാർത്ഥമൊരിക്കലും വിസ്മരിക്കയില്ല സുഗ്രീവൻ. നാനാസ്ഥലങ്ങളിൽ നിന്നും വന്ന ഈ വാനരരെ നാനാസ്ഥലത്തേക്ക് അയക്കാൻ തുടങ്ങുകയാണ്. സുഗ്രീവൻ ഉടനെ എത്തി അർഘ്യപാദാദികൾ നൽകി പൂജിച്ചു ലക്ഷ്മണനെ സന്തുഷ്ടചിത്തനാക്കി. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു: ഞാൻ ദുഃഖം കൊണ്ട് പരുഷങ്ങൾ പറഞ്ഞു പോയി, ക്ഷമിക്കണം. സുഗ്രീവനോട് പറഞ്ഞു: സൗമിത്രി, കാട്ടിൽ അഗ്രജൻ ഒറ്റയ്ക്ക് ദുഃഖിച്ചിരിക്കുന്നു. നമുക്ക് ഉടനെ അങ്ങോട്ട് പോകണം.